ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം എൺപത്തെട്ടാം ദശകം Santhanagopalam ശ്ലോകം ഒന്ന്. പ്രാഗേവാചാര്യപുത്രാഹൃതി നിശമനയാ സ്വീയഷട്സൂനുവീക്ഷാം കാംക്ഷന്ത്യാ മാതുരുക്ത്യാ സുതലഭുവി ബലിം പ്രാപ്യ തേനാർച്ചിതസ്ത്വം. ധാതുഃ ശാപാധിരണ്യാന്വിതകശിപു ഭവാൻ ശൗരിജാൻ കംസഭഗ്നാനീയൈനാൻ പ്രദർശ്യ സ്വപദമനയധാഃ പൂർവപുത്രാൻ മരീചേഃ. ഓം നമോ നാരായണായ. സാരാംശം: അങ്ങ് പണ്ട് സാന്ദീപനിയുടെ പുത്രനെ വീണ്ടെടുത്ത കഥ കേട്ട ദേവകിയും തൻ്റെ ആറു പുത്രന്മാരെ കാണുവാൻ കൊതിച്ചു. അമ്മയുടെ വാക്കനുസരിച്ച് സുതലത്തിലെത്തിയ അങ്ങയെ മഹാബലി പൂജിച്ചു. അപ്പോൾ മരീചി മുനിയിൽ ആദ്യം ജനിച്ചവരും ബ്രഹ്മശാപത്താൽ പിന്നീട് ഹിരണ്യകശിപുവിന് പിറന്നവരും അനന്തരം വസുദേവർക്ക് ജനിച്ചവരും കംസൻ കൊന്നവരുമായ ആറു മക്കളെ യോഗപ്രഭാവത്താൽ കൊണ്ടുവന്ന് അമ്മയ്ക്ക് കാണിച്ചു കൊടുത്ത് അവരെ വൈകുണ്ഠത്തിലെത്തിച്ചു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.